ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. അപ്പോൾ ഈ എണ്ണ ഒഴിച്ച് ഒഴിച്ചതൊക്കെ നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് പൊടി മൂക്കുന്നതിനോടൊപ്പം ആ എണ്ണയും തെളിഞ്ഞു വരും. മലയാളം ഇൻഡസ്ട്രിയിലെ ലക്കി സ്റ്റാറാണ് അല്ലേ?
അല്ല, മാളികപ്പുറം തൊട്ട് ലക്കി സ്റ്റാറാണ്.
ഞണ്ടും കൊഞ്ചും ഒന്നും വേവാൻ അധികം സമയം വേണ്ട എന്നാണ് പറയുന്നത്. അമ്മ കൊണ്ടുവരായിരുന്നില്ലേ?
അമ്മ പറഞ്ഞു, അമ്മ വീട്ടില്.
അല്ല, ഒരു വീട്ടിൽ രണ്ട് സിംഹം വേണ്ടെന്ന് വിചാരിച്ചു.
അമ്പാടിത്തുമ്പിക്കുഞ്ഞും പച്ചോല തത്തപ്പെണ്ണും തുള്ളാട്ടം തുള്ളും നാടാണേ. മന്ദാരക്കൊമ്പിന്മേലെ രണ്ടാൾക്കുമാടിക്കൂടാൻ പൊന്നൂഞ്ഞാൽ കെട്ടും നാടാണേ.
Annie's Kitchen. Let's cook with love.
അതെ, വീട്ടമ്മമാർക്ക് എപ്പോഴെങ്കിലും ഒന്ന് ജോലി ഒഴിഞ്ഞ സമയമുണ്ടോ? അടുക്കള ഒഴിഞ്ഞ് വൃത്തിയായി കിടക്കുന്ന ചരിത്രമൊക്കെ ഒത്തിരി കുറവാ. പിന്നെ പ്രത്യേകിച്ച് പിള്ളേർ വീട്ടിലുണ്ടെങ്കിലുണ്ടല്ലോ അതും പാടാ. ഏത് സമയവും നമ്മൾ കളിപ്പാട്ടവും, കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ അവർ ഏത് നേരം കളിപ്പാട്ടം എടുത്തിടും. അന്നേച്ച് നമ്മളത് നമുക്ക് വൃത്തിയുള്ള കൂട്ടത്തിലാണെങ്കിൽ നമ്മൾ എന്നാ പറയും, അത് ഏത് നേരം പിള്ളേരെടുത്തിടും, നമ്മളെടുത്ത് വൃത്തിയാക്കി വെക്കും. ഇത് തന്നെയല്ലേ ഏത് സമയം നടക്കുന്നത്. പക്ഷേ ഇത് ഒരു വളർന്നു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ നമുക്കൊരു ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും. എന്നാന്നറിയോ, ഇവർ വൃത്തികേടാക്കി ഇടുന്ന സമയത്ത് നമ്മൾ വൃത്തിയാക്കുമ്പോൾ വീടൊരു വൃത്തിയായി തന്നെ കിടക്കുന്ന ഒരു ഡിഫറൻസ് നമുക്ക് നല്ലോണം ഫീൽ ചെയ്യുവേ. പക്ഷെ ഇവർ വലുതായി കഴിയുമ്പോഴത്തേന് കൊച്ചു കൊച്ചായിരുന്നപ്പോഴത്തേനും ഇങ്ങനെ അലങ്കോലാക്കി ഇടുന്ന പോലെ അവർ വലുതാകുമ്പോൾ ചെയ്യല. ചില സമയത്ത് ചില നേരത്തൊക്കെ നമുക്ക് തോന്നും, അയ്യോ ഈ പിള്ളേരൊന്നും വലുതാവണ്ടായിരുന്നു, കുഞ്ഞായിരുന്നു ഏറ്റവും നല്ലതെന്നൊക്കെ നമുക്ക് തോന്നുമല്ലേ. അത് മാത്രമല്ല, കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു പ്ലസ് പോയിന്റ് എന്നാണെന്നറിയാവോ, അവരെപ്പോഴും നിഷ്കളങ്കരായിരിക്കും, സെൽഫിഷ്നെസ് ഇല്ല. എൻ്റെ ഏട്ടൻ്റെ അച്ഛൻ എപ്പോഴും പറയും, പിള്ളേർക്ക് ഒരിക്കലും സെൽഫിഷ്നെസ് ഇല്ലാത്ത എത്ര പ്രായം വരെയാണെന്നറിയോ, അവരൊരു കളിപ്പാട്ടം കണ്ടാലോ അല്ലെങ്കിൽ എൻ്റെത് എന്ന് ചിന്തിക്കുന്ന ഒരു സമയമില്ലേ, ആ ഇപ്പൊ പിള്ളേർ കൈ ചൂണ്ടി കാണിക്കും, എന്നതേലും ഒരു കളിപ്പാട്ടം കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കൈ ചൂണ്ടി ആ ആ എന്ന് ആംഗ്യ ഭാഷയിലൊക്കെ എന്നതേലൊക്കെ കാണിക്കും. അപ്പൊ തൊട്ടാണ് പിള്ളേർ എൻ്റെ എന്നുള്ളൊരു സ്വാർത്ഥ ചിന്ത വരുന്നതെന്നൊക്കെ അച്ഛൻ എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു. അതിന് മുമ്പുള്ളൊരു സമയമുണ്ടല്ലോ, ഒന്നും അറിയാത്ത എനിക്ക് ഇന്നത് വേണമെന്നോ ഒരു സെൽഫിഷ്നെസ് ഇല്ലാത്തൊരു സമയം, അതാണ് ഏറ്റവും നല്ല ഒരു ലൈഫിൽ ഏറ്റവും നല്ലൊരു മൂമെൻറ്റ്സ്. ആ സമയത്ത് അവർക്ക് ഒന്നിനെ പറ്റിയും ഒന്നിനെ കുറിച്ചും ചിന്തയില്ല, ടെൻഷൻസ് ഇല്ല, എൻ്റെ കളിപ്പാട്ടം പോകുന്നൊരു ടെൻഷനില്ല, അങ്ങനെ ഒരു ഒരു നിഷ്കളങ്ക കളങ്ക മനസ്സ് ഇല്ല ഉണ്ടാവില്ല അവർക്ക് അല്ലേ, നിഷ്കളങ്കരായിരിക്കും അവർ. അതാണ് ഏറ്റവും പ്യോർ മൈൻഡ്. എല്ലാവർക്കും അതേപോലെ പ്യോർ മൈൻഡ് വരണം എന്നാണ് സത്യം പറഞ്ഞ എനിക്കും ഇഷ്ടം. പിള്ളേരുമായിട്ട് അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇരിക്കാനും ഭയങ്കര ഇഷ്ടം. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അവരുടെ ഇഷ്ടത്തിനൊന്ന് കൂടെ നിൽക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാന്നേ. അതുകൊണ്ടാ ഞാൻ എന്നാന്നറിയോ, ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റും അതേപോലെ ഒരു കുഞ്ഞാ. മോൾ എന്നെ വിളിച്ചേച്ച് പറയുവാ, ആൻറ്റി എനിക്ക് ഇന്ന പോലെ ഇന്ന ഭക്ഷണം വേണമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമായി കുഞ്ഞെ, ഇത്രയും നല്ലതായിട്ട് എന്നെ ഓപ്പണായിട്ട് വിളിച്ച് പറഞ്ഞില്ലയോ, അന്നേരം പിന്നെ എനിക്ക് എന്നാ സന്തോഷം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നറിയോ, വീട് ഒരുവിധം വൃത്തിയാക്കി, പക്ഷെ അടുക്കള കുറച്ചുകൂടെ ഒന്ന് നീറ്റാക്കിയേച്ച് വേണം എനിക്ക് എൻ്റെ പാചകം തുടങ്ങാൻ. ഒരുവിധം ഓക്കെ ആയി, പക്ഷെ എന്നാലും ഇനി ബാക്കിയെല്ലാം അരിയാനും സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും ഒരു ഇച്ചിരി സമയം വേണ്ടേ. അതിന് വേണ്ടി ഇവിടെ ഒന്ന് തുടച്ചേച്ച് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ.
Annies Kitchen. Let's cook with love.
ഇപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഞണ്ട് കറിയാണേ. പക്ഷെ ഞാൻ സ്വയം പരീക്ഷണത്തിൽ ഉണ്ടാക്കിയ കറിയൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു എൻ്റെ കൂട്ടുകുടുംബത്തിലാണ് ഞാൻ വളർന്നത്, കുന്നൂഴിയിൽ. അപ്പം ഞങ്ങളുടെ വീടിനടുത്ത് കുറച്ച് വീട് വാടകയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു വീട്ടിലാണ് ആശാൻറ്റി എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റിക്ക് ഭയങ്കരമായിട്ട് പാചകം അറിയാവേ. അതായത് ഇപ്പം ഇപ്പം ഞണ്ട് റക്ക ഞണ്ട് കറി അറിയാം, കൊഞ്ചിനെ കുറിച്ച് ഭയങ്കരമായിട്ട് അറിയാം, പിന്നെ ഈ പോർക്ക് വിന്താലു, ഇങ്ങനെ ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് ആൻറ്റിയുടെ കറിക്ക്. അപ്പോഴത്തേക്ക് ഞാൻ കൊച്ചിലെയാ, അന്നേരം ആൻറ്റിയുടെ ഈ ഒരു taste കണ്ടിട്ട് ഒരു പ്രാവശ്യം എനിക്ക് എന്നാ പറയുക, ഞണ്ട് കറി ഉണ്ടാക്കി തന്നെ. അപ്പം ഞണ്ട് കറി കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും നമ്മുടെ കാരക്കുടി ഞണ്ട് ആ അവിടെ പോയി ഞാൻ കഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ആ സെയിം ടേസ്റ്റാട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഓ എന്നാ സൂപ്പറാണെന്നറിയാമോ ഈ കറി. ചോറിൻ്റെ കൂടെ ആന്നേലും നല്ലതാ. ഞാൻ പറയുന്ന അരി ആഹാരത്തിൻ്റെ കൂടെ ബെസ്റ്റായിട്ട് പോകുന്ന ഒരു കറിയാണ് ഇത്. അപ്പം ആശാൻ്റെ പറഞ്ഞു നീ വാ നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു വെച്ചാൽ ആൻറ്റി എനിക്കിത് പറഞ്ഞു തന്നെ. അത് കഴിഞ്ഞ് കല്യാണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയൊന്നും ഞണ്ട് കഴിക്കുവേല. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്നോട് പറഞ്ഞു മോളെ അച്ഛൻ ഇതൊന്നും കഴിക്കില്ല, നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി അമ്മേ, അച്ഛൻ കഴിച്ചില്ലേ വേണ്ട, നമുക്കങ്ങ് മാറ്റി കളയാം. അന്നേരം പക്ഷെ അച്ഛനൊന്ന് ട്രൈ ചെയ്ത് ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മായിപ്പനും അമ്മായിയമ്മയ്ക്കും ഈ കറി വെച്ചു കൊടുത്തു. സത്യം പറയാലോ അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അച്ഛനും ഞാൻ എന്നിട്ട് പിന്നെ മീൻകാരി മീനൊക്കെ കൊണ്ടുവരുമ്പം ഞണ്ട് കാണുമ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മേ ഞണ്ട് കറി വെക്കട്ടെ, ആ വെച്ചോ വെച്ചോ എന്നുള്ളൊരവസ്ഥയിലായി അവസാനം. അത്രയും നല്ല ടേസ്റ്റ് ആട്ടോ, അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഇന്ന് ഞണ്ട് കറി വേണം എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഞണ്ട് കറി തന്നെ നമുക്കിന്നിവിടെ ട്രൈ ചെയ്യാം. അതിന് ഞാൻ ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ taste അല്ലേ. ഇനിയിപ്പോൾ ചട്ടി വെച്ചില്ല എന്ന് വെച്ചോ, ചീനച്ചട്ടി വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. കാര്യം ഒന്നാമത്തെ കാര്യം ആശാന്റിക്ക് കൈപ്പുണ്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്ന് ഏഴ് അയലത്ത് ഞാനൊന്നും എത്തുകയില്ല, പക്ഷെ എന്നാലും ഉള്ള കാര്യം ഞാൻ പറയാം, ഭയങ്കര കൈപ്പുണ്യമായി തോറും എന്താ പറയുക രുചിയുള്ള ഭക്ഷണമാണ് ആൻറ്റി ഉണ്ടാക്കുന്നതെന്നറിയോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ Annie's Kitchen സ്റ്റാർട്ട് ചെയ്തില്ലേ, അപ്പം ആൻറ്റിയോട് നമുക്കൊന്ന് പതുക്കെ സോപ്പൊക്കെ ഇട്ട് നമുക്ക് നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് പറഞ്ഞു തരാൻ പറയാം കേട്ടോ. കടുക് പൊട്ടി, ഇനി ഇതിനകത്തോട്ട് സവാള, ഈ സവാളയുടെ അളവ് എങ്ങനെയാണെന്നറിയോ? നമുക്ക് എത്ര ഞണ്ടാ കിട്ടുന്നതെന്ന് വെച്ചോ, അത് പൊതിഞ്ഞിരിക്കണം, അത്രയും കൂട്ട് വേണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് കുറച്ച് ഡ്രൈ ആയിരിക്കും. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിടുവാണേ. വെളിച്ചെണ്ണയിൽ കിടന്ന് ഉള്ളി വഴറ്റുമ്പോൾ അത്യാവശ്യം ഒരു സാധനം കറിവേപ്പില. ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് വാടണം. ഇനിയിപ്പോൾ ഇതല്ല സവാള അല്ല ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നെങ്കിൽ അത് നല്ല ടേസ്റ്റാട്ടോ. സവാള ഒരു ഇച്ചിരി വാടി കഴിയുമ്പോൾ ഞാനിവിടെ ഒരു കൂട്ട് വെച്ചിട്ടുണ്ട്. ഇത് എന്നതാണെന്നറിയാവോ? ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കൂടെ ചതച്ചതാണ്. അതിനകത്തോട്ടിടാം. അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളിക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ടാൽ മതി. രണ്ട് ടീസ്പൂണോളം പെരിഞ്ചീരകം ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി പച്ചമുളകും കൂടി ഇടുവാന്നേ. പച്ചമുളക് എരു നോക്കിക്കോണം. ഇതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം വരുന്നുണ്ട്. അന്നേരത്തേനും ആ പച്ചമുളകിൻ്റെ എരിവും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം ഇടാൻ. ഞാനിത് കീറി വെച്ചേക്കുവാ. ഇതിപ്പോൾ ഒരു പച്ചമുളകായി. ഞാനിപ്പോൾ തൽക്കാലം രണ്ടെണ്ണം ഇടാവേ. എനിക്ക് ഈ പച്ചമുളകിന് എരിവുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇനി ഇതിനകത്ത് കടുക് ഇടുന്ന സമയത്തെ ഇച്ചിരി വറ്റൽമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടു. ഞാനിപ്പം ഇടാൻ ഉദ്ദേശിച്ചത് ഒന്നെങ്കിൽ ഗാർണിഷിനിടാം, അല്ലെങ്കിൽ ഞാൻ എണ്ണ ഒഴിക്കുമ്പോൾ ഇടണമായിരുന്നു. ശരിക്കും അത് വിട്ടുപോയി കയ്യിൽ നിന്ന്. എന്നാലും കുഴപ്പമില്ല, പിന്നെ ഗാർണിഷ് ചെയ്യുമ്പോൾ ഇട്ടാൽ മതി. അതല്ല ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ പാചക വിദഗ്ധയായ അമ്മമാരുണ്ടാവല്ലോ, അന്നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വഴക്ക് പറയും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇതൊരിച്ചിരി, അതായത് ഉള്ളി ഒന്ന് വേവണം, അത് വാടുകയല്ല, ഒരു വേവ്, എന്നാൽ മൂക്കാനും പാടില്ല. അത് ചെറിയ അതിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയം അതിൻ്റെ ഈ കണക്ക്. ഒരു പത്ത് പന്ത്രണ്ട് മീഡിയം സൈസുള്ള ഞണ്ടാ ഇത്. അന്നേരം അതിനൊരു മൂന്ന് സവാള കണക്കാക്കിക്കോ. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, ഇഞ്ചിക്കൊക്കെ നല്ലൊരു കുത്തലുണ്ട്, ആ കുത്തലൊന്ന് മാറണം. അതാ അതിൻ്റെ ഒരു പരുവം. നമ്മുടെ ഉള്ളി ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞു. ഇതിനകത്തോട്ട് ഞാൻ ഈ ടൊമാറ്റോ ഇടുവാന്നേ. ഇതൊരു മീഡിയം സൈസ് ആണെങ്കിൽ രണ്ട് ടൊമാറ്റോ, അതല്ല മുഴുത്ത ഒന്നാന്നേ ഒന്ന് മതി. ഇതെല്ലാം ഞാൻ ഈ പറയുന്ന എന്നാന്നോ മനസ്സിലാക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ അരപ്പ് കണക്കാക്കുക, അതാണ് അത്യാവശ്യം. ഇതെല്ലാം അല്ലേ കൂട്ട്, അന്നേരം ഇതെല്ലാം കൂടെ പൊതിഞ്ഞായിരിക്കണ്ടേ, അതിൻ്റെ ഒരു ഇതുണ്ട്. അതല്ലാതെ കൂട്ട് വേറെ ഇതിനകത്ത് വരിവേല. ഞണ്ട് പൊതിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം ഇതിനകത്ത് ചേർക്കണം. ഈ തക്കാളിയും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഹാർഡ്നെസ് വിടണം. അതിന് ഹാർഡ്നെസ് എന്ന് പറയാൻ ഭയങ്കര ഹാർഡൊന്നുമല്ല. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പൊടികളെല്ലാം ചേർക്കാൻ പോവുക. അന്നേരം തീ ഒരു ഇച്ചിരി കുറച്ചോണം. കുറച്ച് വെച്ച് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വിത്ത് മഞ്ഞപ്പൊടി.
ഒരു ഹാഫ് ടീസ്പൂൺ വേണ്ട, കാലിനേന്നും കുറച്ചുകൂടെ കൂടുതൽ, ഹാഫ് ഹാഫ് മുഴുവൻ എടുക്കല്ലേ. ഇനിയിപ്പോൾ അഥവാ മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി കൂടിപ്പോയി എന്ന് തന്നെ വിചാരിച്ചോ, അപ്പം എന്നാ ചെയ്യേണ്ടതെന്നറിയോ? അടുത്ത പൊടി ഇടുന്നതിന് മുമ്പ് ഈ മഞ്ഞപ്പൊടി ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചേക്കേ. അപ്പം എന്നാന്ന് വെച്ചാൽ ആ പച്ച ചുവ അങ്ങ് മാറി കിട്ടുവേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മഞ്ഞപ്പൊടിയുടെ കുത്തൽ ഇച്ചിരി മുന്നിലോട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ കറി കഴിക്കുമ്പോഴത്തേനും അയ്യോ ഇതിനൊരു മഞ്ഞ ചുവയില്ലേ എന്നൊരു ഫീലിംഗ് വരും. ഇതിന് ഏറ്റവും ബെസ്റ്റ് എണ്ണ വെളിച്ചെണ്ണയാണ്, വേറെ ഒന്നും ഉപയോഗിക്കല്ലേ. ഇനിയിപ്പോൾ അഥവാ പറ്റിയല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവരാന്നേൽ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി എരിവ് അനുസരിച്ച് ചേർത്തോണേ. ഇതിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ. മുളക് പൊടി കുറച്ച് മുമ്പേ നിൽക്കണം, മല്ലിപ്പൊടി കുറച്ച് കുറവ്. എന്നിട്ട് ഈ പൊടി ഒരു ഇച്ചിരി മൂക്കണം, അതായത് അതിൻ്റെ പച്ച കുത്തൽ ഒന്ന് മാറണം. ഇതിൻ്റെ ഒരു പച്ച കുത്തൽ, അതായത് പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാമല്ലോ അല്ലേ? ഒന്നുകൂടെ പറഞ്ഞേക്കാം. അതിൻ്റെ ആ പൊടിയുടെ ഇത് മാറാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ആ ചട്ടിയുടെയോ ചീനച്ചട്ടിയുടെയോ ഏതാ പാത്രം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുന്നതും കൂടെ ഇളകി വരും. അല്ല അടിയിൽ പിടിക്കത്തില്ല, പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. ഇത് പൊടിയിട്ട് കഴിഞ്ഞാൽ തീ ഇച്ചിരി സിമ്മാക്കിക്കോണേ, ലോ ഫ്ലെയിമേൽ വേണം ചെയ്യാൻ. അപ്പോൾ ഈ എണ്ണ ഒഴിച്ച് ഒഴിച്ചതൊക്കെ നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് പൊടി മൂക്കുന്നതിനോടൊപ്പം ആ എണ്ണയും തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓ ഓക്കെ ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവേ. ഒരു ഇച്ചിരി കറിവേപ്പില, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണേ. ഇത് ഈ സമയത്ത് കറിവേപ്പില ഇടണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആ എണ്ണയിൽ മൂക്കുമ്പോൾ ആ കറിവേപ്പിലയുടെ മണം ഒന്ന് കേൾക്കുമ്പോൾ നല്ല സന്തോഷം, അത്ര. ഒരുപാട് മൂത്ത അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ആ പൊടി ഒരു ഇച്ചിരി വെന്താൽ മാത്രം മതി. കാര്യം ഈ വെന്ത പൊടിയിലോട്ടാന്നു ഞാൻ ഈ ഞണ്ടിടുന്നത്. അപ്പം ഈ ഞണ്ടിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഈ പൊടിയിൽ ഇറങ്ങണം. ഓക്കെ, ഇപ്പം ദേ നോക്കിയാൽ ആ ചട്ടിയുടെ അടിയിലോട്ട് നോക്കിയാൽ കാണാവേ, ഈ പറഞ്ഞ പോലെ അയ്യോ ഒരു ഉള്ളി മാത്രം വാടിയില്ല, സാരമില്ല അതിനകത്ത് കിടക്കട്ടെ. അടിയിൽ ആ എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാവേ. ഇനി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ആ പൊടി അങ്ങ് മൂത്ത് പോകും. അപ്പത്തേന് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഈ ഞണ്ട് ഇതിലോട്ട് അങ്ങ് ഇടുക. ഞണ്ടും കൊഞ്ചും ഒന്നും വേവാൻ അധികം സമയം വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിനൊന്ന് ശീലിച്ചെടുക്കുമ്പോഴല്ലേ അതുമായിട്ട് നമ്മൾ ചേർന്ന് വരത്തുള്ളൂ. അതുകൊണ്ട് ഷെഫ് പിള്ള സാർ പറഞ്ഞ പോലെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. സെവൻ മിനിറ്റ്സ് ആണ് അദ്ദേഹം പറയുന്നത്. Five four five six seven അങ്ങനെ പറഞ്ഞേക്കുന്നത്. അത്രയും ഉള്ളിൽ ഇത് വേവും എന്നാണ്. ഇതിനകത്തോട്ട് ഇത് ഇതിനകത്ത് നിന്ന് വെള്ളം അധികം ഊറുകയില്ല. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് ഞണ്ടിനെ ഒന്ന് വേവിക്കണം. ഇതിനധികം വേവില്ലെന്നല്ലേ സാറ് പറയുന്നേ, അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് ഇനി അധികം ജോലിയൊന്നുമില്ല, ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലും ചേർക്കാനില്ല. എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ചേർത്തു. ഇപ്പം ചേർത്ത നമ്മൾ ചേർക്കാത്ത ഒരു കാര്യം ഞാൻ വിട്ടുപോയ പോലെ നിങ്ങൾ വിട്ടോന്ന് എനിക്കറിയില്ല. ഇച്ചിരി ഉപ്പൂടെ ചേർത്തേക്കാം. ആദ്യം ഉള്ളി വഴറ്റാൻ നേരമാണ് ചേർത്തേ, പക്ഷെ ഞണ്ടിനകത്ത് ഉപ്പ് വേണമല്ലോ. ഒരുപാട് ചേർക്കുകയല്ല, എനിക്ക് പേടിയാണ്. ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് ഉപ്പ് നോക്കി വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇതിനി ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു ശകലം വെള്ളം ഊറുവേ, അതിൽ മതി. അദ്ദേഹം പറഞ്ഞ പോലെ, ഷെഫ് പിള്ള സാർ പറഞ്ഞ പോലെ അധികം വേവില്ലാത്തത് കൊണ്ട് നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം ഒരു ഇൻഗ്രീഡിയൻസും ഇനി ചേർക്കാനില്ല. വേണ്ടിയപ്പോൾ മാത്രം നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇടുക, ഇച്ചിരി നേരം ഇളക്കുക, ഇതൊക്കെ ഉള്ളൂ. മുരിഞ്ഞ് വരണമെന്നുള്ളവർക്ക് മൊരിച്ചെടുക്കാം, അതല്ല ഇച്ചിരി ഗ്രേവി ആയിട്ട് വരണമെന്നുള്ളവർക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ സെമി ഗ്രേവി ആയിട്ട് എടുക്കാം. കാര്യം നമ്മൾ കഴിക്കുമ്പോൾ അതൊരു കൂടുതൽ ഡ്രൈ ആയാലൊക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇച്ചിരി സെമി ഗ്രേവി ആയിട്ട് എടുക്കാം. രണ്ടാമത് ആദ്യം പറഞ്ഞ പോലെ തന്നെ അടുക്കള ക്ലീനിങ് ഉണ്ട്. കൊച്ചിനോട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയുന്ന പറയണം, തുറന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പണികളൊന്നും ബാക്കി വെക്കാൻ ഒക്കുകയില്ല. അടുക്കള എപ്പോഴും വൃത്തിയായിരിക്കണം. ഇത് ഇനി പണിയൊന്നുമില്ല, ഇനി നമുക്കത് പ്ലേറ്റ് ചെയ്താൽ മതി. മറന്നുപോയ വറ്റൽ മുളകും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായി, അടുക്കള തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊച്ചുമായിട്ട് കാണാം. ഇതെല്ലാം എടുത്തു വെച്ചേച്ച് ഇവിടെ ഇരിക്കാം. അന്നേരം ഉണ്ടല്ലോ കൊച്ചു വരുമ്പോൾ വർത്താനം പറയാമല്ലോ. ബാക്കി പ്ലേറ്റ്സും എല്ലാം എടുത്തിട്ട് വരാം. ഓക്കെ, ഇനി ഞാൻ റെഡിയാ. ഇനി കൊച്ചു വന്നേച്ചാൽ മതി. കുറേ നേരമായിട്ട് നിങ്ങൾ ആലോചിക്കുന്നില്ലേ ഞാൻ ഈ കൊച്ചേതാ കൊച്ചേതാന്ന് പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഓരോ മലയാളി പ്രേക്ഷകർക്കും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളൊരു കുഞ്ഞാ, ഭയങ്കര ഓമനത്തുള്ളൊരു കുഞ്ഞാ. മറ്റാരുമല്ല, നമ്മുടെ കുഞ്ഞും ദേവനന്ദയാണ് ഇന്നിവിടെ നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. ഞാൻ എപ്പോഴും പറയല്ലേ, സ്ട്രെസ് റിലീഫ് എന്ന് പറയുന്നത് മ്യൂസിക് കേൾക്കാം, എന്നെ പോലെ അടുക്കളയിൽ പണിയെടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. നമുക്കിഷ്ടമുള്ളത് നമ്മുടെ സ്ട്രെസ് ഒന്ന് റിലീസ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് എന്നാ ആശ്വാസമാണെന്നറിയാവോ. ഇനി നമുക്ക് എന്നാ ചെയ്യാം, കൊച്ചിനെ വെയിറ്റ് ചെയ്തിരിക്കാം. കൊച്ചു വരാന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി എന്നറിയോ. ദേ ആറി പോവാതിരിക്കാൻ അതിനകത്തെല്ലാം അടച്ചു വെച്ചേക്കുന്നത്. മാത്രമല്ല ക്രാബും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കുറച്ച് സമയം അതങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ taste വരുന്നത്. ഇനി taste കൂടണമെന്നുണ്ടെങ്കിൽ പാത്രത്തിലാക്കുന്നതിന് മുമ്പ് ചീനച്ചട്ടി തന്നെ അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ചേച്ച് എടുക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് മൊരിച്ചു നോക്കിയേ, എന്നോ ടേസ്റ്റാണെന്നറിയാവോ. ഇത് പക്ഷെ നമുക്കതൊന്നും പ്രാക്ടിക്കലായിട്ട് ഒക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവച്ചേച്ച് കൊച്ചിനെ കാത്തിരിപ്പാ. അയ്യോ, ഇതാര് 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 ഇത് എന്നെ എത്ര താമസിച്ചേ? ഞാൻ എന്റെ എത്ര നേരം കൊണ്ട് നോക്കിയിരിക്കുവാന്നറിയാവോ? ഏ ഓടിപ്പോന്നോ അങ്ങ്? ഡോർ തുറന്നു കിടക്കുമായിരുന്നോ?
ഉം, തോന്നുന്നു.
ആണോ? എന്നാ ഇരുന്നേരെ കൊച്ചിരുന്നേ. ഒറ്റയ്ക്കാന്നോ വന്നേ?
ഇല്ല, അച്ഛനുണ്ട്.
അച്ഛനെ കൊണ്ട് കളഞ്ഞോ വഴിയില്?
അച്ഛൻ വരാ.
അയ്യോ നമസ്തേ സാർ, നമസ്തേ, ഇരിക്കണം sir.
ഹായ്, Thank you.
ഞങ്ങൾ കുറെ നേരം കൊണ്ട് കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുവാ.
ദൈവം കുറേ നേരം ഞാനാ ലേറ്റ് ആയത്.
വെരി ഗുഡ്, അച്ഛനങ്ങ് ഏറ്റെടുത്തത് കൊണ്ട് ടെൻഷൻ ഇല്ല അല്ലേ? ആ പിന്നെ എൻ്റെ പ്രേക്ഷകർക്ക് അറിയാമല്ലേ, എന്താ പറയാ, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ ലക്കി സ്റ്റാറാണ് അല്ലേ? ആണ്, ഞങ്ങളൊക്കെ അംഗീകരിച്ചു, അച്ഛൻ അംഗീകരിച്ചില്ലേ?
അല്ല, മാളികപ്പുറം തൊട്ട് ലക്കി സ്റ്റാറാണ്.
അതെ, ഞങ്ങള് ഇൻഡസ്ട്രി അംഗീകരിച്ച കൊച്ചാ. അതുകൊണ്ട് എല്ലാ അനുഗ്രഹവും നമ്മുടെ എന്നാ പ്രേക്ഷകർ തന്നതല്ലേ. ആ കൊച്ചിന്റെ ഓരോ എന്നാ പറയാ അഭിനയത്തിനെയൊക്കെ ഒത്തിരി പേര് ഇങ്ങനെ കൈ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാ. അച്ഛനെ കൊണ്ടുവന്ന് അമ്മ എന്തി? അമ്മയ്ക്ക് വീട്ടിൽ ജോലിയുണ്ടോ?
അമ്മ ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടിയില്ല.
അമ്മ
അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല.
ഓക്കെ, അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അമ്മുമ്മ
അമ്മൂമ്മ വീട്ടിലാ.
അമ്മുമ്മ കൊണ്ടുവരായിരുന്നില്ലേ?
അമ്മ പറഞ്ഞു അമ്മ വീട്ടിൽ.
അല്ല, ഒരു വീട്ടിൽ രണ്ട് സിംഹം വേണ്ടെന്ന് വിചാരിച്ചു. കാരണം അമ്മ അമ്മൂമ്മയും നല്ല കുക്കാണ്. അപ്പൊ ഇവിടെ ഒരു കുക്ക് ഇരിക്കുമ്പോ ഞങ്ങളെ കൊണ്ടുവരുന്നല്ലോ.
അയ്യോ അയ്യോ, ഞാൻ ആ സിംഹത്തിന്റെ മുമ്പിലൊക്കെ ഞാനൊക്കെ വെറും പൂച്ചക്കുട്ടിയായിരിക്കും സത്യം. അതൊക്കെ നല്ല എന്നാ പറയാ കൈപ്പഴക്കമുള്ള നല്ല എന്താ പറയാ തഴമ്പിച്ച് നിൽക്കുന്ന കൈകൾ. ആ കൈകളുടെ മുമ്പിലൊന്നും നമ്മളൊന്നും ഒന്നും എവിടെ എത്തുകയില്ല.
അല്ല, അമ്മമാരാണല്ലോ ഏറ്റവും നല്ല കുക്ക്.
സത്യം കേട്ടോ, സത്യം. ആ അമ്മ ഇവിടെ വന്നിരുന്നെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. എന്നാന്നോ, ഒരമ്മ എൻ്റെ ഷോയിൽ വരിക, പിന്നെ അമ്മയുടെ പഴയ കാലത്തെ ഓർമ്മകള്, അമ്മ റെസിപ്പീസ് പഠിച്ചത് അല്ലേ, അവരുടെ ഒരു പഴയ അടുക്കള, അതൊക്കെ എന്ത് രസമുള്ള സാധനമാണ്. അതൊക്കെ ഇപ്പൊ നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ആൾക്കാർക്കൊക്കെ അത് മിസ്സാവുന്നുണ്ട്. എനിക്കൊക്കെ കൂട്ടുകുടുംബമായിരുന്നു. അപ്പൊ അതിനകത്ത് എൻ്റെ അമ്മച്ചിയൊക്കെ ഈ വിറകടുപ്പ് അങ്ങനെയൊക്കെ വെച്ച് വെച്ച കറികളൊക്കെ ഉണ്ടാക്കുന്നത്, അതിനൊക്കെ taste ഭയങ്കര നല്ല.
ആ ശരി.
ഈ വിറകടുപ്പൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അറിയാവോ
ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെയോ കണ്ടിട്ടുണ്ട്.
അതെങ്ങനെ ഇരിക്കും ഒന്ന് പറ.
അതിലേക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കുറേ വിറകിടും, എന്നിട്ട് കത്തിക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ ചട്ടി ഇടും.
ഉം. ആ കൊച്ചിനെ അറിയാം കേട്ടോ, കൊച്ചിനെ എല്ലാം അറിയാം.
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇല്ല, വീട്ടിൽ ഇല്ല.
വീട്ടിലുണ്ടോ? ഇല്ല. ഓക്കെ, കൊച്ചു പറയുന്ന അനുസരിച്ച് ഞാൻ ക്രാബ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിറച്ച് കഴിക്കണം.
എന്തായാലും
ആ പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് ഇപ്പോഴും സംശയമാണ്, എനിക്ക് എപ്പോഴും സംശയമാണ് കാര്യം, കൊച്ചി ഈ ക്രാബൊക്കെ എങ്ങനെ കഴിക്കുന്നത്? ക്ഷമയോടെ കഴിക്കേണ്ട ഒരു സാധനമാണ്.
ആണ്.
അല്ലേ?
അതുകൊണ്ട് ഞാൻ അത് നന്നായിട്ട് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ പതുക്കെ ഇങ്ങനെ കൃത്യമായിട്ട്, ചില ഞണ്ടിനെ നമ്മൾ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് തള്ളിയാൽ തന്നെ ഫുള്ളായിട്ട് വരും.
ഓ അത് ശരി, സോ ഡീറ്റെയിലിംഗ്.
അതെന്താണെന്നറിയോ, നമ്മുടെ വിരൽ കുറച്ചുകൂടി വലിയ വിരലാണ്, നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവരത് കറക്റ്റായിട്ട് എടുക്കും.
അപ്പൊ കൊച്ചിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ദൈവം കുഞ്ഞായിരിക്കുമ്പോൾ ഞാനത് പൊട്ടിച്ചു കൊടുക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ ദൈവം അത് കറക്റ്റായിട്ട് എടുത്തോളും.
അച്ഛാ, ഇപ്പത്തെ ഈ പ്രായത്തിലെ കൊച്ചു പിള്ളേരെല്ലാരും മിക്കവരും ചിക്കനൊക്കെ വേണമെന്നാ ഒരുപാട് പറയുന്നത്.
ദൈവത്തിന് ചിക്കനോട് അങ്ങനെ വലിയ ക്രൈസ് ഇല്ല.
ആ
ചിക്കനൊക്കെ വല്ലപ്പോഴും മാത്രമായിരിക്കും.
ചിക്കൻ, ബീഫ്, മട്ടൻ ഒന്നും കഴിക്കില്ല.
ഫിഷ് ആയാലും അങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷെ ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഓ അത് ശരി. ഇതൊക്കെ ഞാൻ തരാം. എന്നാത്തിനെന്നറിയോ, കൊച്ചിന് ഇഷ്ടമുള്ള സാധനം ഞാനിവിടെ ഉണ്ടാക്കി വെച്ചേ. ഏഹ് കൊതിപ്പിച്ചോണ്ട് കുറെ കാര്യങ്ങൾ കൊച്ചിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനാ. ഇത് വേണമെങ്കിൽ ഇന്നത് ചെയ്തു തരണമെന്ന് ഞാൻ പറയും. സമ്മതാന്നോ? ഏഹ് പ്ലീസ് ആനി ആൻറ്റിക്ക് വേണ്ടി ഒന്ന് ചെയ്തു തരുമോ?
ഉം, എന്നാ ശരി, ചെയ്യാം.
ഏഹ് എനിക്കൊരു നല്ല പാട്ട് പാടി തരുമോ ആദ്യം?
പാട്ട് പാടാം. ഏത്?
വെരി ടാലന്റഡ് കൊച്ചാട്ടോ.
അമ്പാടി തുമ്പിക്കുഞ്ഞും പച്ചോല തത്തപ്പെണ്ണും തുള്ളാട്ടം തുള്ളും നാടാണേ. മന്ദാര കൊമ്പിന്മേലെ രണ്ടാൾക്കുമാടിക്കൂടാൻ പൊന്നൂഞ്ഞാൽ കെട്ടും നാടാണേ. ഒരു പൂങ്കാറ്റിനൊപ്പം പാറും അപ്പൂപ്പൻ താടിക്കൊപ്പം ചെങ്ങാലി അപ്പൂപ്പൻ കാവ്. മകരത്തിലൊടി പൂക്കും മലമേടൻ അടിവാരം ചെറുമഞ്ഞിൻ ചന്തം ചൂടും നീ നാട്. നേരത്തെ കോവിൽ തേടി മാനത്തെ കാർമേഘങ്ങൾ സ്വാമിക്കു കെട്ടും കെട്ടി പോകാറുണ്ടേ. അന്തിക്കു ദീപം വയ്ക്കാൻ നക്ഷത്ര കന്നിക്കാരും കർപ്പൂര കെട്ടും കെട്ടി പോകാറുണ്ടേ.
Okay, very good, very good, very good.
Annies Kitchen. Let's cook with love.